പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ കർത്താവെ, ഈ പുതിയ ദിനത്തിൻ്റെ സമ്മാനത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. വിനയാന്വിത സേവനത്തിലും മറ്റുള്ളവരോടൊപ്പം സമൂഹത്തിലും അങ്ങയോടുള്ള നിരന്തരമായ ഭക്തിയിലും ജീവിച്ച വിശുദ്ധ തെയോഡേഷ്യസിൻ്റെ പാത പിന്തുടരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വിനയത്തിൽ വളരാനും പരസ്പരം സ്നേഹിക്കുവാനും സേവിക്കുവാനും എല്ലാറ്റിനുമുപരിയായി അങ്ങയുടെ സാന്നിധ്യം തേടാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ പ്രവൃത്തികളും പ്രാർത്ഥനകളും അങ്ങയുടെ നാമത്തിന് മഹത്വം നൽകട്ടെ. ദൈവമേ, വിശുദ്ധ തെയോഡേഷ്യസിൻ്റെ മാതൃകയിലൂടെ താഴ്മയിലും ഭക്തിയിലും ജീവിക്കുവാനുള്ള വഴി അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും അങ്ങയുടെ സ്നേഹവും വെളിച്ചവും ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ പ്രതിഫലിപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിതകാലം മുഴുവനും വിശ്വാസത്തോടെ അങ്ങയെ സേവിക്കുവാനും നിശബ്ദമായി പ്രാർത്ഥിക്കുവാനും അങ്ങയുടെ സമാധാന രാജ്യം കെട്ടിപ്പടുക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ വിളിയോട് വിശ്വസ്തത പുലർത്തുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെയും ആത്മാവിനെയും ശക്തിപ്പെടുത്തണമേ. സങ്കീർത്തകനോട് ചേർന്ന് 133-ാം സങ്കീർത്തനം നമുക്ക് ആലപിക്കാം. സഹോദരർ ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്. അഹറോൻ്റെ തലയിൽ നിന്ന് താടിയിലേക്കിറങ്ങി അങ്കിയുടെ കഴുത്തുപട്ടയിലൂടെ ഒഴുകുന്ന അമൂല്യമായ അഭിഷേക തൈലം പോലെയാണ് അത്. സിയോൻ പർവ്വതങ്ങളിൽ പൊഴിയുന്ന ഹെർമോൻ തുഷാരം പോലെയാണത്. അവിടെയാണ് കർത്താവ് തൻ്റെ അനുഗ്രഹവും അനന്തമായ ജീവനും പ്രദാനം ചെയ്യുന്നത്. ദൈവമേ, വിശുദ്ധ തെയോഡേഷ്യസിൻ്റെ മാതൃകയിലൂടെ താഴ്മയിലും ഭക്തിയിലും ജീവിക്കുവാനുള്ള വഴി അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അദ്ദേഹം കാണിച്ചു തന്ന വഴിയിലൂടെ കാൽച്ചുവടുകൾ വയ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ വിളിയോട് വിശ്വസ്തത പുലർത്തുവാൻ വിശുദ്ധ തെയോഡേഷ്യസിൻ്റെ മധ്യസ്ഥതയിൽ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.